ഹായ് ഫ്രണ്ട്സ്, ഞാൻ അൽത്തു കാസർഗോഡാണ്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകരുടെ ഒരു പ്രശ്നം ഉദാഹരണം ഞാൻ പറയാം. ഇപ്പോൾ തൊപ്പിയുടെ മുമ്പുള്ള ക്യാരക്ടർ, അതായത് തൊപ്പി എന്തൊക്കെ തെറി വിളിക്കും ലൈവിൽ, എങ്ങനെയൊക്കെ വന്ന് തൊപ്പി, അതായത് അവൻ്റെ ഒരു ജോബാണ്, അവൻ്റെ പണിയാണ് തൊപ്പി എടുക്കുന്നത്. അപ്പോൾ നമ്മൾ പ്രേക്ഷകർ എന്ത് വിചാരിക്കും, തൊപ്പിയുടെ റിയൽ ലൈഫും ഇത് തന്നെയാണ്. അപ്പോൾ ഉദാഹരണം ഞാൻ പറയാം. ഇപ്പോൾ മൂവി, ഇപ്പോൾ മമ്മൂട്ടി വില്ലന്മാരെ അടിക്കുന്നുണ്ട്, കൊല്ലുന്നുണ്ട്, ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾക്കത് മൂവിയായി നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. മമ്മൂട്ടിയുടെ റിയൽ ലൈഫ് നല്ല ഹീറോയാണ്, അങ്ങനെയൊക്കെ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു കഴിവുണ്ട്. പക്ഷേ പല യൂട്യൂബർമാരുടെ കാര്യത്തിൽ വന്നാൽ ഇപ്പോൾ തൊപ്പി എന്തൊക്കെയോ കോപ്രായം യൂട്യൂബിൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് അയാളുടെ ഒരു ക്യാരക്ടർ അല്ല, റിയൽ ക്യാരക്ടർ അല്ല. യൂട്യൂബിൽ സിനിമയെപ്പോലെ ഒരു ചെറിയൊരു ക്യാരക്ടറാണ്. അതിനെ നമ്മൾ റിയൽ ആണെന്ന് പറഞ്ഞ് തൊപ്പിക്ക് എത്ര വിമർശനമാണ്. അതായത് തൊപ്പി തന്നെ നിഹാദായി തിരിച്ചു വന്നതിന് ശേഷം ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതൊന്ന് നമുക്ക് കേട്ടു നോക്കാം.
മുന്നേ മുന്നേ ഞാൻ ക്യാരക്ടർ ചെയ്തുകൊണ്ടിരിക്കുമ്പോണ്ടല്ലോ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാര്യം പറയാലോ, പുറത്തെല്ലാം ഇറങ്ങിയിട്ട് ഇവര് നമ്മളെ ആ ഒരു ഇതിലാണ് എക്സ്പെക്ട് ചെയ്യുന്നടാ. നമ്മൾ വണ്ടിയിലെല്ലാം പോകുമ്പോ ഇവര് നിർത്തി കൈ കാണിച്ച് നിർത്തിയിട്ട് വീഡിയോ എല്ലാം ഓണാക്കിയിട്ട് ഇവരിങ്ങനെ നിൽക്കുമ്പോൾ ഇവരെ എക്സ്പെക്ട് ചെയ്യുന്നത് ലൈവിൽ കാണുന്ന ആ സാധനമാണ്, മനസ്സിലാ? ഇവരിപ്പോ മറ്റേ ചില്ലറെല്ലാം ഇട്ട് വന്നിട്ട് കൊരങ്ങനോട് ഡാൻസ് കളിക്കാൻ പറയുന്ന പോലെ ചില്ലറൊക്കെ പൈസ ഇട്ട് വന്നിട്ട് കളിക്കടാ ഡാൻസ് എന്ന് പറയും. പിന്നെ വന്നിട്ട് തല പിടിച്ച് വലിക്കും, മുടി പിടിച്ച് വലിക്കുക, ഒരു ചൊട്ട് കൊട്ടുക, ഇങ്ങനെല്ലാം, മനസ്സിലാവും? എന്തെല്ലോ അടങ്ങാറുണ്ട്. കാര്യം പറഞ്ഞു, റിയൽ ലൈഫിലേക്ക് ഇത് കയറി വരുമ്പോൾ ഭയങ്കര
തൊപ്പി ഇവിടെ ക്ലിയറായി പറയുന്നുണ്ട്, അതായത് നമ്മൾ യൂട്യൂബിൽ ഒരു ക്യാരക്ടർ ചെയ്താൽ അത് ജനങ്ങൾ, അതായത് പുറത്തു പോയി നടക്കുന്ന സമയത്ത് നമ്മുടെ ഒറിജിനൽ ആയിട്ടുള്ള ക്യാരക്ടർ ഇത് തന്നെയാണെന്ന് കമ്പയർ ചെയ്യും. ഇപ്പോൾ സിനിമക്കാരുടെ കാര്യത്തിൽ എന്ത് വേണമെങ്കിലും ചെയ്യാം, അവിടെ എന്ത് കൊല്ലുന്ന കൊല്ലാം, പീഡിപ്പിക്കാം, എന്തും ചെയ്യാം. പക്ഷേ റിയൽ ആയിട്ട് വരുമ്പോൾ അവർ ഒരു ഹീറോയാണ്, നമ്മൾ അവർക്കൊക്കെ റെസ്പെക്റ്റ് കൊടുക്കും. യൂട്യൂബർമാരുടെ കാര്യത്തിൽ വന്നാൽ അത് ഇപ്പോൾ ഉദാഹരണം ഞാൻ പറയുന്ന എൻ്റെ ഈ ഫേസ് മുഖമുണ്ടല്ലോ, ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ ഇത് തന്നെയാണ് എൻ്റെ യഥാർത്ഥ ക്യാരക്ടർ എന്ന്. പക്ഷേ എൻ്റെ യഥാർത്ഥ ക്യാരക്ടർ വേറെ തന്നെയാണ്. അത് തന്നെയാണ് തൊപ്പിയും പറയുന്നത്. തൊപ്പി എന്തൊക്കെയോ കോപ്രായം കാണിക്കും യൂട്യൂബിൽ മാത്രമാണ്, തൊപ്പിയുടെ റിയൽ ലൈഫ് അതല്ല. അപ്പോൾ നമുക്ക് ഇതിനെക്കുറിച്ച് സീക്രട്ട് ഏജന്റ് സായി കൃഷ്ണ അവൻ്റെ ഒരു അഭിപ്രായം പറയുകയാണ്, അതും നമുക്കൊന്ന് കേട്ട് നോക്കാം. ഓക്കെ,
ഐഷോ സ്പീഡിൽ നിന്ന് കോപ്പി അടിച്ച് വന്നിട്ടുണ്ടായിരുന്ന ആ ഒരു തൊപ്പി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ക്യാരക്ടർ അതിവിടെ നിർത്തുകയാണ്. എനിക്ക് ഇവനായിട്ട് ഭയങ്കര സിമിലാരിറ്റി ഏത് ഒരു വിഷയത്തിലാണ് തോന്നുന്നത് വെച്ചാൽ, ഞാൻ ഈ സീക്രട്ട് ഏജന്റ് എന്ന് പറഞ്ഞ പരിപാടി ഓൺലി വീഡിയോ ചെയ്യാൻ മാത്രമേ കാണൂ, അല്ലാതെ ഇനി റിയൽ ലൈഫിലേക്ക് ഈ സാധനം കയറില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ബിഗ് ബോസ് വന്നൊരു വരവുണ്ട്. സെയിം അവസ്ഥയാണ് ഈ ചെക്കൻ്റെ എന്നുള്ളത്.
അയ്യേ ഏ no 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 നിങ്ങൾ എന്നെ ഐസോ സ്പീഡിനെ കോപ്പി അടിച്ചതെന്ന് നിങ്ങൾ പറഞ്ഞോ, സീക്രട്ട് ഏജന്റിനെ കോപ്പി അടിച്ചെന്ന് പറയരുത്. ഗൈസ് ഗൈസ് ഗൈസ്, ഇത് ആരും നിങ്ങളെല്ലാവരും ഇനിയിപ്പോ കണ്ട് കണ്ടത് തിരിച്ചെടുക്കാൻ കഴിയില്ല. നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ എന്നെ വേറെ എന്തോ ആണെങ്കിൽ പറഞ്ഞോ, പക്ഷെ സീക്രട്ട് ഏജന്റിനെ ഞാൻ കോപ്പി അടിച്ചെന്ന് മാത്രം എന്നെ പറയാൻ പറ്റില്ല. അതിനും വലിയ അപമാനം എനിക്കില്ല.
നോക്കുക, ഇവിടെ സീക്രട്ട് ഏജന്റ് പറയുന്നതിലും ഒരു കാര്യമുണ്ട്.
ഈ
അദ്ദേഹം നല്ല രീതിയിൽ ഹൈപ്പോട് കൂടി കണ്ടന്റൊക്കെ ക്രിയേറ്റ് ചെയ്താണ് ബിഗ് ബോസിലേക്ക് പോയത്. പക്ഷെ അതിൻ്റെ ഒരു ശതമാനം പോലും അവിടെ കളിച്ചില്ല, അത് സത്യം തന്നെയാണ്.
പക്ഷേ നമ്മൾ സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന ഒരു ക്യാരക്ടറും സായി കൃഷ്ണ എന്ന് പറയുന്ന ഒരു ക്യാരക്ടറെ നമ്മൾ രണ്ടും രണ്ടായി കാണണം. അതാണ് നമ്മുടെ പ്രശ്നം. പിന്നീട് ഈ അടുത്തായിട്ട് നമ്മളൊക്കെ കണ്ടു തൊപ്പിക്കെതിരെ മയക്കുമരുന്ന് കേസ് അങ്ങനെയൊക്കെ പറഞ്ഞ്. അപ്പോൾ അതിനെക്കുറിച്ച് തൊപ്പി പറയുന്നത് എന്താണ് നമുക്കൊന്ന് കേട്ട് നോക്കാം. ഓക്കെ,
ഉണ്ടാക്കണമെങ്കിൽ മയക്കുമരുന്ന് വിൽക്കണം നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? Bro, I'm streamer. Okay, നിങ്ങൾക്ക് സ്ട്രീമർ സ്ട്രീമേഴ്സ് എത്ര വരുമാനം നിങ്ങൾക്ക് അറിയില്ലല്ലേ? അതാണ് അതാ സംഭവം. അത് നിങ്ങൾക്ക് ഞാൻ ഒരു ഉദാ- ഉദാഹരണം കാണിച്ചിട്ടെ, ഒരു എക്സാമ്പിൾ ഞാൻ കാണിച്ചിട്ടെ. ഇത് ഞാൻ കാണിക്കാൻ പറ്റൂല, പക്ഷെ എന്നാലും ഞാൻ കാണിച്ചു. ഇത് എന്റെ ഒറിജിനൽ കിക്ക് സ്ട്രീമർ അഗ്രിമെന്റ്, അതായത് കോൺട്രാക്ട്, കിക്കിന്റെ കോൺട്രാക്ട് ആണ്. എനിക്ക് ഒരു മണിക്കൂർ ഒരു മണിക്കൂറിന് കിക്ക് തന്നുകൊണ്ട് അത് അവർലി ഫിയോ ടു ഫിഫ്റ്റി ഡോളർ, അതായത് ഒരു മണിക്കൂറിന് ഏകദേശം ഇരുപത്തൊന്നായിരം ഇന്ത്യൻ മണി. ഒരു മണിക്കൂർ ലൈവ് ചെയ്താ അപ്പൊ അഞ്ചു മണിക്കൂർ എത്രയായി? അമ്പതിനായിരം. ഒരു മണിക്കൂർ ഇരുപതിനായിരം, അഞ്ച് അഞ്ചു മണിക്കൂർ എത്രയാ? ഒരു ലക്ഷം. ആ ഒരു ലക്ഷം ഒരു ദിവസം ആവറേജ് ഉണ്ടാക്കുന്നത്, ഏറ്റവും കുറഞ്ഞത്. ആലോചിച്ച് നോക്ക്, ഞാൻ എട്ട് മണിക്കൂർ സ്ട്രീം ചെയ്ത ദിവസം ഉണ്ട് ഒരു ദിവസം. ഏഹ് എന്നിട്ട് അപ്പൊ ഒരു മാസം എത്രയായി? അങ്ങനെ എനിക്ക് മനസ്സിലായോ? അതായത് ഒരു ദിവസം സ്ട്രീം ചെയ്താൽ ഒരു ലക്ഷം റുപ്യ സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോം മാത്രം തരും. പിന്നെ സൂപ്പർ ചാറ്റ്, ഗൂഗിൾ പേ അങ്ങനെ ആയിട്ട് കുറെ പൈസ ആടെ വരും. പിന്നെ പ്രൊമോഷൻസ് അത് ഇത് അങ്ങനെ പറയും, ഇനോഗ്രേഷൻസ് അത് ഇതായിട്ട് അങ്ങനെ പറയും. അങ്ങനെ വരുന്ന ഞാൻ എന്തിനാടാ മയക്കുമരുന്ന് കച്ചവടം ചെയ്യുന്നത്? അനക്ക് തലയിൽ ഓളുണ്ടാ? ലീഗലായിട്ട് ഇത്രയും പൈസ ഉണ്ടാക്കാൻ പറ്റുമ്പോ ഞാൻ ഇല്ലീഗൽ വഴി നോക്കുന്നത്? ഏഹ് ഞാൻ പൊട്ടനാ? ഏഹ് പൈസ ഉണ്ടാക്കണമെങ്കിൽ മയക്ക്
ചെറുതായിട്ട്. നോക്കുക, തൊപ്പി ക്ലിയറായി പറയുന്നുണ്ട് അദ്ദേഹത്തിന് ഒരു മാസം എന്തായാലും ഒരു ഒന്നര ലക്ഷത്തിന്റെ മുകളിൽ നല്ല രീതിയിൽ സാലറി കാര്യങ്ങളൊക്കെ ആവുന്നുണ്ട്. അതിനിടയിൽ ഞാൻ എന്തിന് മയക്കുമരുന്ന് കച്ചവടം ചെയ്യണം? കറക്റ്റാണ്. അപ്പോൾ ഇതിലൊക്കെ നമുക്കറിയേണ്ടത് തൊപ്പി എന്ന് പറയുന്ന ക്യാരക്ടർ കേരളത്തിൽ നല്ല രീതിയിൽ എല്ലാവർക്കും അറിയും. അപ്പോൾ ഉദാഹരണം ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പോൾ എല്ലാ ചാനലുകാർക്കും, ഇപ്പോൾ ട്വൻറ്റി ഫോർ ആയാലും റിപ്പോർട്ടർ ആയാലും ഏഷ്യാനെറ്റ് ആയാലും, അതായത് മുമ്പത്തെ പോലെ ടി വിയിൽ നിന്ന് റവന്യൂ ഇപ്പോൾ അധികം കിട്ടുന്നില്ല. യൂട്യൂബിൽ നിന്നാണ് നല്ല രീതിയിൽ പൈസ ഉണ്ടാക്കുന്നതും റവന്യൂ ഒക്കെ കിട്ടുന്നത്. അപ്പോൾ നല്ല ഒരു ഒരു ഹെഡിങ്ങും കൊടുത്ത് തൊപ്പി മയക്കുമരുന്നിൽ പിടിയിൽ എല്ലാവരും ക്ലിക്ക് ചെയ്യും, എല്ലാവരും നോക്കും. അപ്പോൾ അതിനൊക്കെ വേണ്ടി മീഡിയകൾ കളിക്കുന്ന ഒരു കളി മാത്രമാണിത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, തൊപ്പി നിഹാദായി തിരിച്ചു വന്നതിന് ശേഷം നല്ല രീതിയിൽ സപ്പോർട്ടാണ് നിഹാദിന് കിട്ടുന്നത്. അപ്പോൾ എല്ലാവർക്കും, അതായത് തൊപ്പി എന്ന് പറയുന്ന ക്യാരക്ടറിനെ വെറുത്തവരൊക്കെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്താണ് നിഹാദിനെ വരവേൽക്കുന്നത്. അപ്പോൾ ഏതായാലും ഈ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. Okay, bye.